ബിലാൽ അപ്ഡേറ്റ് കാത്തിരുന്നവർക്ക് മുമ്പിലേക്ക് പുതിയ അപ്ഡേറ്റ് പുറത്തുവിട്ട് സംവിധായകൻ അമൽ നീരദ്. കുഞ്ചാക്കോ ബോബനും അമൽ നീരദും ഒന്നിക്കുന്ന ഏറ്റവും പുതിയ സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവിട്ട് അണിയറ പ്രവർത്തകർ. കുഞ്ചാക്കോ ബോബനെ നായകനാക്കി അമൽ നീരദ് സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ സിനിമയുടെ ഫസ്റ്റ് ലുക്ക് റിലീസ് ചെയ്തു. തോക്കുമായി നിൽക്കുന്ന കുഞ്ചാക്കോ ബോബനെയാണ് പോസ്റ്ററിൽ കാണുന്നത്. ഇതാദ്യമായാണ് കുഞ്ചാക്കോ ബോബനും അമൽ നീരദും ഒന്നിക്കുന്നത്. ബിലാൽ എന്ന് വരുമെന്ന് അന്വേഷിക്കുന്നവരുടെ മുമ്പിലേക്കാണ് കുഞ്ചാക്കോ ബോബന്റെ കൂടെ സംവിധായകൻ അമൽ നീരദ് എത്തുന്നത്. പുതുതായി പുറത്തിറങ്ങിയ പോസ്റ്ററിൽ കുഞ്ചാക്കോ ബോബൻ കറുത്ത വസ്ത്രം ധരിച്ച് തോക്കും പിടിച്ച് പരുക്കൻ ലുക്കിലാണ് ഉള്ളത്. ചിത്രത്തിന്റെ തീവ്ര സ്വഭാവത്തിലേക്ക് സൂചന നൽകുന്ന പശ്ചാത്തലത്തിൽ ചുവപ്പ് നിറത്തിലുള്ള ഷെയ്ഡുകളും കാണാം. കുഞ്ചാക്കോ ബോബനെ ത്രസിപ്പിക്കുന്ന ലുക്കിൽ ഈ ചിത്രത്തിൽ കാണാൻ കഴിയുമെന്ന് പോസ്റ്റർ സൂചനകൾ നൽകിക്കഴിഞ്ഞു. അതിന് പിന്നാലെയാണ് ചിത്രത്തിൽ ഫഹദ് ഫാസിലും ഉണ്ടെന്നുള്ള വിവരം പുറത്തുവിടുന്നത്. തോക്കുമായി നിൽക്കുന്ന ഫഹദിന്റെ പോസ്റ്ററാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അമൽ നീരദ് പ്രൊഡക്ഷനും ഉദയ പിക്ചേഴ്സും സംയുക്തമായാണ് ചിത്രം നിർമ്മിക്കുന്നത്. സിനിമയുടെ പേരോ താരങ്ങളെയോ മറ്റ് അണിയറ പ്രവർത്തകരുടെയോ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. കാത്തിരിപ്പുയർത്തി കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് അമൽ നീരദ് ഒരു നിഗൂഢ പോസ്റ്റർ പുറത്തിറങ്ങുന്നത്. ഈ പോസ്റ്റർ പുത്തൻ ഊഹാപോഹങ്ങൾക്ക് സാഹചര്യമൊരുക്കി. പ്രേക്ഷകർ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന മറ്റൊരു പ്രോജക്റ്റാണ് ബിലാല്. എന്നാൽ ബിലാലിന്റെ ടീസറാണോ എന്ന് ആരാധകർ സംശയിച്ചിരുന്നു. ചിത്രത്തിന്റെ ടൈറ്റിലും മറ്റ് വിവരങ്ങളും 9-ാം തീയതി ഞായറാഴ്ച 12 മണിക്ക് പുറത്തുവിടുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. 2022-ൽ മമ്മൂട്ടിയെ നായകനാക്കി ഒരുക്കിയ ഭീഷ്മപർവമായിരുന്നു അവസാനമായി അമൽ നീരദ് സംവിധാനം ചെയ്ത ചിത്രം. ജ്യോതിർമയിയും ഷറഫുദ്ദീനുമാണ് മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. സുഷിൻ ശ്യാമാണ് ചിത്രത്തിന് സംഗീതം പകരുന്നത്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം ആനന്ദ് സി ചന്ദ്രനാണ്. ചിത്രം പൂജ റിലീസായി തിയേറ്ററുകളിൽ എത്തുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ.